എന്തൊരു
കാല്. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മൾ ഇന്ന് ഫിഷിങ്ങിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ കുഞ്ഞിനെ രാവിലെ സ്കൂളിൽ കൊണ്ട് ആക്കിയിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ പ്രദീപ് മച്ചാൻ മഞ്ഞ പ്രദീപ് മച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മുടെ കവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഫിഷിങ്ങിന് പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇന്ന് നമ്മുടെ ആയുധങ്ങളൊക്കെ എല്ലാം ഇവിടെ എടുത്ത് വെച്ചേക്കാം. നമ്മളെ പിസ്റ്റൾ ക്രോസ് ബോയും അതേപോലെ നമ്മുടെ സ്ലിംഗ് ഷോട്ട് റൈഫിളും സ്ലിംഗ് ഷോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ആക്ടി വെള്ളത്തിൽ മീനിൻ്റെ ആക്ടിവിറ്റി എങ്ങനെയാണെന്ന് അറിയില്ല. വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിംഗ് ഷോട്ട് ആയിരിക്കും ഉപയോഗിക്കാനായിട്ട് ബെറ്റർ. അപ്പോൾ നമ്മൾ മൂന്നും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തായാലും സ്പോട്ടിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയിട്ടുള്ള നമുക്ക് ഫിഷിങ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോകട്ടെ. നമുക്ക് പ്രതി മച്ചാൻ വന്നിട്ടിരിക്കണതിൽ വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് നേരെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാം.
നടക്കും മാറിക്കണ ഏതിനടിക്കുന്ന ആ ഉണ്ട്, ഒരുത്തനുണ്ട്. ഓ, ഏറ്റവും വലുതിനൊക്കെ തന്നെ പിടിച്ചത്. ലോക്ക് പോലും ഇടാൻ സമയം കിട്ടിയിട്ടില്ല. ഇതാ വലിച്ച കാടിനകത്ത് വെച്ചിട്ടു. പോന്ന് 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 ലോക്ക് പോലും റിലീസ് ഇടാൻ പറ്റിയില്ല. അതിക്ക് മുമ്പ് വലിച്ച് പാളി ഓടിയതണ്ട. ഫസ്റ്റത്തെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അടിപൊളി. നമ്മുടെ സ്ലിംഗ് ഷോട്ട് ആർമിയിലാണ് കേട്ടോ ആദ്യത്തെ മീൻ. അടിപൊളി.
കൊല്ലിലേക്ക് എടുത്തോ.
ആദ്യം എട്ടിന്റെ പണി മേടിച്ചു നമ്മൾ. കാരണം ആ കൊല്ലിലിടാം നമുക്ക്. അതിന്റെ എട്ടിന്റെ പണി മേടിച്ചു. കാരണം ആദ്യം ഒരു കരിമീനെ കണ്ടൽക്കാലിന്റെ ചുട്ടിലാണ് നിന്നേച്ച തീരട്ടുണ്ടാ നോക്കിയേച്ചാൽ മതി.
ചീട്ട് ആ വല്ലതിനടിച്ചാൽ മതി. നീ നിൽക്കണല്ലോ അത്
അതിന്റെ അപ്പുറത്ത് കൊണ്ട് കൊടുക്കാം, അടിയിരിക്കണായിട്ട് കൊടുക്കാം.
കൊണ്ടല്ലോ.
അതുകൊണ്ട് അടിപൊളി. അതേ സൈസ് തന്നെ വീണ്ടും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ആർമിയിൽ രണ്ടാമത്തെ മീൻ. ഇത് കണ്ണ് ഷൂട്ടായി പോയിട്ടാടാ. കാക്കിലും കാക്കിലും അല്ലേ, കണ്ണ് ഷൂട്ടായി പോട്ടെ. അതിൻ്റെ കണ്ണി കൂടെ കയറി അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് കയറി കണ്ടാ. വീണ്ടും ഇവിടെ തന്നെ മീൻ വരുന്നുണ്ട്.
മുഴുത്ത കരിമീനാണ്. അതൊന്നായിട്ട് തിരിഞ്ഞു പിന്നെ ആണ്ട്
കൊണ്ടല്ലോ.
ഒറ്റടിക്ക് വലിച്ചു പോരട്ടെ. ചുറ്റി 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 ചുറ്റി. എടാ എട്ടിന്റെ പണി മേടിച്ചു. ശ്ശേ, അടുത്ത ചുറ്റി എട്ടിന്റെ പണി മേടിച്ചു.
ആ കൊമ്പെ കൂടി കയറാൻ ഓടിക്കാൻ പറ്റുമോ? കയറി ഞാൻ കയറട്ടെ.
ഓ അതൊന്നും ഒടിയൊന്നുമില്ല. ഒന്ന് പിടിച്ചോ അച്ഛന്മാർ ചുറ്റിപ്പോയി കേട്ടാ. പിടിക്കാനുള്ള സമയം കിട്ടിയില്ലല്ലോ. നൂലിൽ പിടിക്കാനല്ലേ പറ്റുള്ളൂ, വലിച്ചോണ്ട് ഓടിക്കൊണ്ടിരിക്കില്ലല്ലോ. എങ്ങനെ കിടക്കണമെന്ന് പോലും അറിയാൻ പറ്റും. വലിച്ച പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മീൻ അതും കൊണ്ട് പോയി. എങ്ങനെ കിടക്കണേന്ന് കണ്ടാൽ തന്നെ ചുറ്റിയടാ.
ഞാനേ ആ കൊമ്പെ കൂടി കയറി ആ കൊമ്പ് പൊക്കാൻ പറ്റുമെന്ന് വെച്ചാ
വടി താന്ന് അടിയിലേക്ക് പോയി.
എന്തൊരു
കാല് തന്നെ തടിയുടെ പൊക്കത്താ നിൽക്കണം.
ആണോ? അയ്യോ, റീലും വെള്ളം
ഡാറ്റ അവിടെ കിടക്കണത് ഇത് ഇവിടെ കുടുങ്ങി കിടക്കണ്ട. ഓ ഇതെന്ത് പിരിയാണ് പിരിഞ്ഞാക്കണെന്ന് നോക്കി മൊത്തം നനഞ്ഞു.
പേഴ്സ് ഉണ്ടായിരുന്നു അവിടെ പുറകിൽ.
ഞാൻ നനയത്തല്ല.
ഓ, അല്ലാത്ത ദിവസം അത് കൊണ്ടുവരികയല്ലേ.
ഇനി വെള്ളമൊക്കെ മേടിക്കണ്ട പോലെന്ന് വിചാരിച്ചു കാത്തിട്ടത്
എന്നാലൊന്ന് കൊണ്ടുവന്നപ്പോൾ വെള്ളത്തിൽ ചാടി.
കാലൊക്കെ പോയിട്ടായിരുന്നു. കണ്ട എന്ത് ഹെവി റിസ്ക് എടുത്താണ് ഒരു മീൻ അടിച്ച് കയറ്റുന്ന നോക്കി. കണ്ട ഈ ഒരു കരിമീത്തിന് വേണ്ടി വെള്ളത്തിൽ ചാടേണ്ടി വന്നു. ഭയങ്കര താഴ്ച. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇന്ന് ഗണ്ണിന്റെ ഷൂട്ട് ചെയ്തിട്ട് മീനെ കാണുന്നില്ല. പക്ഷെ ഇപ്പൊ മീനെ കിട്ടി. കണ്ടാ എല്ലാം റെഡിയായി ഷൂട്ട് ചെയ്യാൻ വന്നപ്പോ ആ വള്ളത്തിൽ കയറി അതിന് കൊത്തു വന്നു. മുന്നിൽ അത് ചരിഞ്ഞതല്ലേ, ചെറുതായിട്ട് ചരിഞ്ഞതല്ലേ, ഡെഡിലി ആയിരിക്കും കേട്ടോ.
ഉണ്ടോ?
കളറേ മാറിപ്പോയി, ചത്ത് കിടക്കണ മീനടിച്ച പോലെ ഉണ്ട്. ഇത് കണ്ടോ, ചരിഞ്ഞു പോലുമില്ല. അവനെ അടിച്ച നെറുകം തല ഷൂട്ടാൻ, അവൻ്റെ തലയുടെ നെറുക അടിച്ച തോന്നിച്ചാണ് വന്നത്. ഇന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് ദേഷ്യം മൊത്തം മീനിനോടെ. എന്നെ രണ്ട് പ്രാവശ്യം ഇന്ന് ഇറക്കിയത്. ഓക്കെ, ചെറിയ കരിയാണ് കേട്ടോ. നേർക്ക് നേരെ നോക്കി നോക്കിയാ ഞാൻ ചുമ്മാ അടിച്ചു നോക്കി പത്ത് നല്ല ലോസിങ്ങായിട്ടുണ്ടെന്ന്. ഡേഞ്ചറാണ് കേട്ടോ. ആ നേർക്ക് നേരെ നോക്കി വന്നു അടി കൊണ്ട് എൻ്റെ സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. നേർക്ക് നേരെ നോക്കുന്നവൻ്റെ അടി കൊണ്ട സ്പോട്ട് നോക്കിയിരുന്നു. ദേ ഇതാണ് മോനെ തിരുനെറ്റ് ഷൂട്ട് എന്ന് പറയുന്നത്. അമ്പ് കേട്ട് പാസ് ചെയ്ത ഇവിടെ ഷൂട്ട് ചെയ്ത സ്പോട്ട് കണ്ട രണ്ട് കണ്ണിൻ്റെ കറക്റ്റ് എയിം നെറുകം തല ഷൂട്ടാണ് കണ്ടാ. നേർക്ക് നേരെ നോക്കിയേക്കണായിരുന്നു നമ്മുടെ ദീ ഡാർട്ടാണ്ട പോയിന്റോട് പോയിന്റ് വെള്ളത്തിന്റെ അടിയിൽ നിന്ന് വെച്ച മീനെ ഇത്ര ഷാർപ്പ് ഷൂട്ട് ചെയ്യണമെങ്കിൽ പണിയാണ്. എന്ത് ഭാഗ്യം കൊണ്ട് കൊണ്ടത് കറക്റ്റായിട്ട് തന്നെ മീൻ മൂവ് ചെയ്യാഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു. ഷൂട്ട് ചെയ്യണം മിസ്സായി പോകുന്നു തോന്നണല്ലേ.
ഉം.
അപ്പുറത്ത് മീനെ നോക്കിയിരിക്കുന്നു. ഇവിടെ കുറച്ചു നേരം നിൽക്കണം, മീൻ മഞ്ഞ വരെ നമ്മൾ നോക്കി നിൽക്കണം. മീൻ എപ്പോഴാണ്
ഞാനവിടെ നിന്നിട്ടേ അതിൻ്റെ പുറത്ത് കാല് വരണ്ടത്തേക്കാ മാറിയത്.
ആ ചെരിപ്പിട്ടുണ്ട് ഇരിക്കണ അതിൻ്റെ പൊക്കത്ത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിൽ വലുത് നോക്കി അടിച്ച കൊള്ളുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നാലും മീൻ അതിൻ്റെ അടിയിലൊക്കെ മൂവ് ചെയ്ത് മാറി വന്ന കണ്ടപ്പം നെറുകെങ്കിൽ നെറുക സ്പോട്ടൊക്കെ നോക്കി കൊടുത്ത അടി കറക്റ്റ് അടിയായിരുന്നു. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം കേട്ടോ. ആ ഒരു നാടൻ തിലോപ്പിന് അടിച്ചാട്ടോ, അവനെ കൊണ്ടില്ല, മിസ്സിങ് ആയി. കാരണം നല്ലോണം തണൽ വന്ന കാരണം മീനെ കാണാൻ പറ്റുന്നില്ല. നല്ലോണം തണലായി, അപ്പം മീനെ കാണാൻ പറ്റുന്നില്ല. അപ്പം ദേ നമ്മൾ ഫിഷിങ് സൈൻ ഔട്ട് ചെയ്യാൻ പോവാണ്. ദേ നമ്മളിന്ന് ആർമി സ്ലിംഗ് ഷോട്ട് കവണയിൽ അടിച്ച രണ്ട് മൂന്ന് മീൻ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫിഷിങ് ആയിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ദേ ഈ മീനെ ഞാൻ താഴെ കൊട്ടിട്ട് കാണിച്ചത്, ഈ ഓലയുടെ പൊക്കത്തിടാം അല്ലേ, ഇത് ഇവിടെ ഇടാം. ആകെ രണ്ട് മൂന്ന് മീനെ കിട്ടിയുള്ളൂ, ഒരെണ്ണം നമുക്ക് മിസ്സായല്ലേ. കാരണം മിസ്സായത് നല്ല വലിയ മീനായിരുന്നു കേട്ടോ. നമുക്ക് കിട്ടിയ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളി നാടൻ കരിമീൻ. അഞ്ചെണ്ണം കിട്ടിയല്ലേ. അഞ്ചെണ്ണത്തിൻ്റെ ഷൂട്ടിൽ ഒരെണ്ണം മാത്രം എന്തോ മിസ്സായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഏതോ ഒരെണ്ണത്തിൻ്റെ മിസ്സായിട്ടുണ്ട്. അതെ, ഇത് അഞ്ച് മീനാണ് നമുക്കിന്ന് കിട്ടിയത്. ഇത് മാത്രമേ കിട്ടിയുള്ളൂ നമ്മുടെ ഡീപ്പ് ഡാർട്ടിൽ, നമ്മുടെ ആർമി സ്ലിംഗ് ഷോട്ടിൽ കേട്ടോ. കാരണം ഇച്ചിരി വിഷമിച്ച്, കാരണം തണലും കൂടി ആയപ്പോൾ ഇവിടെ മീനെ ശരിക്കും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം വെള്ളം നല്ല ഏറ്റത്തിൽ നല്ലോണം വെള്ളം പൊങ്ങിയിട്ടുണ്ട്, നല്ല ഡീപ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ലാഗിങ് ആണ്, മീൻ വരാനും ഭയങ്കര താമസം, അതുപോലെ അടിച്ചിട്ടും കിട്ടണ ഭയങ്കര താമസമാണ് കേട്ടോ. അതുകൊണ്ട് നിർത്തുവാണ്. ഓക്കെ, അപ്പം നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് കാണാം മച്ചാമാരെ. Bye bye, see you.